Good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞില്ലേ, സാറ്റർഡേ സൺഡേ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസമാണ്. ഇന്ന് നമുക്ക് കുറേയേറെ ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. ഇന്നും കഴിഞ്ഞ സാറ്റർഡേ പോലെ കുക്ക് ചെയ്തിട്ടില്ല. കുറച്ചതേ കൊറിയർ ചെയ്യാനുള്ളതുണ്ട്, അതിനെല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. കൊറിയർ ചെയ്യണം. പിന്നെ വേദ ഡാൻസിന് വിടണം. വേദ എല്ലാം സെറ്റായി ഇറങ്ങിയിരിക്കുകയാണ് ഡാൻസ് ക്ലാസ്സിന് പോകാനുള്ളത്. വേദ അത് കഴിഞ്ഞ് ട്യൂഷനുണ്ട്, ട്യൂഷന് പോകാനുള്ളത്. അങ്ങനെയൊക്കെയുള്ള കുറേ ഏറെ പരിപാടികളായിട്ട് കുറച്ച് നമുക്ക് കൊറിയർ ബാഗ്സ് വാങ്ങിക്കാനുണ്ട് ചാലയിൽ കയറിയിട്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ മെയിനായിട്ടും വസ്ത്രയുടെ കാര്യങ്ങൾക്കാണ് ഇന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നാളെ വീട്ടിൽ കുക്ക് ചെയ്യാം. ഇന്നിപ്പോൾ ഏ ആ ഫുഡ് കഴിക്കണ്ട, അതാണ് മെയിൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എണീറ്റ് വന്നപ്പോൾ ഒമ്പത് മണിയായിട്ടോ. വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് എല്ലാം ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നിനും വയ്യ. ഫുഡ് പുറത്തുനിന്ന് കഴിച്ചു, ഉച്ചയ്ക്കും കഴിക്കാമെന്നും പറഞ്ഞ് ദേ ഇറങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം എടുത്തു പോയേ. അത് ഞാൻ എടുക്കട, വെയിറ്റ് ഉണ്ട്. മഴക്കോളുണ്ട്. ഇതുവരെ നമ്മളെ കാറ് മുകളിൽ കയറ്റിയില്ല. വാവത് മുടി വെളിയിലെല്ലാം കിടന്ന് ചീത്തയാണ്. നമ്മൾ കുറച്ച് കറക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ പോയി കുറച്ച് അത്യാവശ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോയിട്ട് ഞങ്ങൾ ഇനി ഞാൻ പറഞ്ഞില്ലേ ചാലയിലൊക്കെ പോകണം, കവർ വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ അടുത്ത് വന്നതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചാലയിലൊക്കെ കയറിയിട്ട് എങ്ങനെ ഇറങ്ങണമെന്നുള്ള കാറും കൂടെ കൊണ്ടുപോയപ്പോൾ ഭയങ്കര പാട്. ഇന്ന് എനിക്ക് ഏട്ടൻ കാർ ഓടിക്കാൻ തന്നു കേട്ടോ. കാല് മുട്ട് വേദനിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് തന്നു. ഇനി നമ്മൾ വേദയും കൊണ്ട് ഡാൻസിന് പോകണം. വേദ ദേ വണ്ടി ഇരുന്ന് എന്നെ ഡ്രസ് ചേഞ്ച് എല്ലാം ചെയ്തിരിക്കുകയാണ്. പാൻസ് ഇട്ടില്ലേ? പാൻസ് ഇട്ടിട്ട് ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും ഇറങ്ങണ്ടേ? എവിടെ ഫുഡ് കഴിക്കാൻ പോവാ? എന്തു കഴിക്കാൻ പോവാ? നല്ല ഊണ് കഴിക്കാൻ പോവാ. മോന്ത പോണോ കാണിച്ചുവിട്. ഫുഡ് ഊണ് കഴിക്കാന്ന് പറയപ്പോ. പിന്നെ ബിരിയാണി നമുക്ക് ഷെഫ് പിള്ളയുടെ കടയിൽ പോയാലോ? ഞാൻ ഡയറ്റാണ്.
കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു പ്രൈവസി കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് വേണോ വേണ്ടേ വേറെ എവിടെയെങ്കിലും പോയി കഴിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തു. ഇനി വേറെ എവിടെ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. നല്ല ബിരിയാണി കഴിക്കണമെങ്കിൽ ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ കേട്ടോ. എന്നാലോ മുക്കിന് മുക്കിന് ബിരിയാണി കടയും, പക്ഷേ ക്യൂവിന് ഒരു കുറവുമില്ല. അങ്ങനെ നമുക്ക് സീറ്റ് വേണ്ടെന്നൊക്കെയുള്ള നമ്മുടെ മനസ്സ് കണ്ടപ്പോൾ ഇങ്ങനെ നമ്മൾ നിന്നിട്ട് ഏട്ടൻ പറഞ്ഞു ഞങ്ങൾക്ക് ഷെയറിങ് സീറ്റ് വേണ്ട, അല്ലാത്ത സീറ്റ് മതി, വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഒരു അഞ്ച് പത്ത് മിനിറ്റ് നിന്നപ്പോഴേക്കും നമുക്ക് മൂന്ന് പേർക്കും മാത്രമായിട്ട് സീറ്റ് കിട്ടി. അപ്പോൾ ആ നിൽക്കുന്ന വെയിറ്റ് ചെയ്യുന്ന സമയം ഏത് സീറ്റാന്നുള്ളത് അവർ കൺഫേം ചെയ്തു കേട്ടോ. അപ്പോൾ ഇരുപത്തൊമ്പത് സീറ്റിലേക്ക് ഓർഡർ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓർഡർ എടുക്കുകയാണ്. നമ്മൾ വേറൊന്നും പറഞ്ഞില്ല. അവിടുത്തെ ചിക്കൻ ബിരിയാണിയും രണ്ട് ചിക്കൻ ബിരിയാണി എനിക്കും വേദയ്ക്കും, ഏട്ടനൊരു മട്ടൻ ബിരിയാണിയും പറഞ്ഞു. ഏട്ടൻ മട്ടൻ്റെ ആളാണ്, ഞങ്ങൾ ചിക്കൻ്റെ ആളാണ്. അതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ ബിരിയാണി, ഏട്ടനൊരു മട്ടൻ ബിരിയാണിയും പറഞ്ഞു. ഇവിടെ ഹാഫ് ബിരിയാണിയൊന്നും ഞാൻ മെനുവിൽ കണ്ടില്ല, അതുകൊണ്ട് തന്നെ ഫുൾ ബിരിയാണിയും വാങ്ങി കേട്ടോ. ഇവിടുത്തെ സാലഡും കാര്യങ്ങളൊക്കെ മുന്നേയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്നും കൊള്ളത്തില്ല. ഇവിടുത്തെ ബിരിയാണി സൂപ്പറാണ്. അപ്പോൾ ആ ബിരിയാണിക്ക് വേണ്ടിയുള്ള ഇടി തന്നെയാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അങ്ങനെ ദേ ബിരിയാണി അല്ല അടുത്ത് സീറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ എണീറ്റപ്പോൾ വലിയ പ്രതീക്ഷയോടെ ഇപ്പോൾ ആ സീറ്റിൽ ഇരിക്കുകയെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ വന്നപ്പോൾ പറയുന്നു ആ സീറ്റില്ലാന്ന്. അപ്പോൾ ഏത് സീറ്റാന്ന് വെച്ചാൽ പറഞ്ഞു സീറ്റ് നമ്പർ ട്വൻറ്റി നയൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ട്വൻറ്റി നയനിൽ ആൾക്കാർ എണീക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പോഴേക്കും അവരെണീറ്റു. ഞാനും വേദയും കൂടി അവിടെ പോയിരുന്നു കേട്ടോ. ഞാനും വേദയില്ല, ഞാനും വേദയും ഏട്ടനും കൂടി അവിടെ ചെന്നിരുന്നു കേട്ടോ.
അപ്പോൾ പാർക്കിങ്ങും ഇല്ല, ഇരിക്കാനുള്ള സ്പേസും ഇല്ല. എന്തിനാണ് ഈ ഇടി കൂടുന്നത്? ഞാൻ എൻ്റെ കാര്യം തന്നെ കേട്ടോ പറഞ്ഞത്, എനിക്ക് മനസ്സിലാവുന്നില്ല. എവിടെയെങ്കിലും നല്ല ഭക്ഷണം കിട്ടുന്നിടത്ത് പോയി കഴിച്ചാൽ പോരെ അല്ലേ? പക്ഷെ നമുക്ക് ഒരിടത്തുനിന്ന് കഴിക്കണമെന്ന് തോന്നിയാൽ അവിടെ നിന്ന് ചെന്ന് തന്നെ കഴിച്ചില്ലെങ്കിലേ ഒരു സമാധാനം കിട്ടത്തില്ല. എന്തായാലും ഒരു സീറ്റ് കിട്ടി. അവിടെ ചെന്നിരുന്നപ്പോഴേക്കും താഴെയൊക്കെ നിറയെ വെള്ളവും ടിഷ്യൂ പേപ്പറൊക്കെ കിടക്കുന്നു. അത് കണ്ടപ്പോഴേ മനസ്സ് മടിച്ചു പോയിട്ട് ഒരാൾക്ക് കൂടി ഒരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്തു. നമ്മളിരിക്കുന്ന ആ സീറ്റിൻ്റെ അവിടെ മാത്രം കേട്ടോ, ബാക്കി ഒരിടത്തും അത്രയും കുഴപ്പമില്ല. നമുക്ക് മുന്നേ കഴിക്കാനിരുന്നവർ കഴിച്ചിട്ട് അവിടെ വേസ്റ്റൊക്കെ വീണ് കിടക്കുകയാണ്. അത് അവർ ക്ലീൻ ചെയ്തില്ല. ഇത്രയും തിരക്കിനിടയിൽ നമ്മൾ ഇരിക്കാൻ മുട്ടി നിൽക്കുന്നതും കൊണ്ടാവാം അവർ ക്ലീൻ ചെയ്യാതെ ടേബിൾ മാത്രം ക്ലീൻ ചെയ്തിട്ട് പോയി. അത് കണ്ടിട്ട് എനിക്ക് വല്ലാതെ വന്നു. പിന്നെ അവിടെ നിന്ന സ്റ്റാഫിനെ വിളിച്ചു ക്ലീൻ ചെയ്യിപ്പിച്ചു. എന്നിട്ടൊരു അരമണിക്കൂർ ഇരുന്നിട്ടും വെള്ളം പോലും കിട്ടുന്നില്ല കേട്ടോ. അവസാനം വെള്ളത്തിന് വിളിച്ചപ്പോൾ പറഞ്ഞു ഗ്ലാസ് കഴുകിക്കൊണ്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. ആ പറഞ്ഞ സമയം തന്നെ ഗ്ലാസ് കൊണ്ടുവച്ചു, വെള്ളവും ചൂട് വെള്ളമൊക്കെ ഒഴിച്ച് തന്നു. ആക്ച്വലി നമ്മൾ ഓർഡർ കൊടുത്തായിരുന്നു ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ. സീറ്റ് കിട്ടുന്നതിന് ഒരു പത്ത് അഞ്ച് മിനിറ്റ് മുന്നേ കൊടുത്തു. സീറ്റ് കിട്ടിയിട്ടും ഓർഡർ എടുക്കുന്ന അതേ സമയം എടുത്ത് നമ്മൾ ഇരുന്നിട്ടും വീണ്ടും ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ആദ്യം ഗ്ലാസ് വന്നത്. പുറകെ തന്നെ പ്ലേറ്റും വന്നു. കുറച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബിരിയാണിയും വന്നു. ദോഷം പറയരുതല്ലോ, ഇനി എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെയാണ് ആസാദെന്ന് പറഞ്ഞാലും ഇപ്പോൾ സീറ്റില്ല, ഇരിക്കാനില്ല, നിൽക്കണം, വെയിറ്റ് ചെയ്യണം, പാർക്കിംഗ് ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ബിരിയാണി സൂപ്പറാട്ടോ. പിന്നെ വേറെകളിലേക്ക് വെച്ച് നോക്കുമ്പോൾ ചിക്കൻ പീസൊക്കെ കുറച്ച് കാര്യമായിട്ട് തരും. കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ രണ്ട് പീസ് തന്നെ ഉണ്ടാവും. ഇപ്പോൾ പക്ഷേ ആസാദിൽ ഇന്ന് ഞാൻ കഴിച്ച ബിരിയാണിയിൽ ചിക്കൻ്റെ പീസ് ഭയങ്കര ചെറുതായിരുന്നു. രണ്ട് പീസ് ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ മീൻസ് മീറ്റൊക്കെ ഉണ്ടായിരുന്നു. പാരഗണിൽ നിന്ന് കിട്ടുന്നത് വെറും എല്ല് മാത്രം രണ്ട് കുഞ്ഞു കഷ്ണം കിട്ടും. ഇതങ്ങനെയല്ലായിരുന്നു, നല്ല മീറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുഞ്ഞു കഷ്ണമായിരുന്നു. നേരത്തെ ആസാദിൽ വലിയ കഷ്ണമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കഷ്ണം പീസിൻ്റെ വലിപ്പം കുറഞ്ഞു, കുഞ്ഞു കഷ്ണമായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, റൈസൊക്കെ സൂപ്പറാണ്. പാരഗണിലെ ബിരിയാണിയും നല്ലതാണ്, മോശമൊന്നുമല്ല ഞാൻ പറയുന്നത്. ആസാദിലെ ബിരിയാണിയും നല്ലതാണ്, പാരഗണിലെ ബിരിയാണിയും നല്ലതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഫുഡ് ടെക്സ്റ്റിൽ നിന്ന് കഴിച്ച ബിരിയാണിയും നല്ലതാണ്. ബിരിയാണി എവിടുത്തത് ഏതഴുക്കാണെങ്കിലും ഞാൻ കഴിക്കും, അത് വേറെ കാര്യം. എന്നോട് റേറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞാൽ പാരഗൺ ബിരിയാണി ഫസ്റ്റ് പറയും, സെക്കൻഡ് ആസാദ് ബിരിയാണി, പിന്നെ ഫുഡ് ടെക്സ്റ്റിലെ ബിരിയാണി ഞാൻ പറയും. പാരഗൺ ബിരിയാണി ആക്ച്വലി അവിടെ ഇരുന്ന് ചൂടോടെ കഴിച്ചാലേ കൊള്ളാ കൊള്ളാവൂ. ഞങ്ങൾ സ്വിഗ്ഗിയിലൊക്കെ പലവട്ടം ഓർഡർ ചെയ്തിട്ടും വളരെ മോശം ബിരിയാണിയാണ് കിട്ടിയിട്ടുള്ളത്. മീൻസ് തണുത്തിട്ടുണ്ടായത് കൊണ്ടാവാം മോശമായിട്ട് ഫീൽ ചെയ്തത്. പക്ഷേ അവിടെ ഇരുന്ന് കഴിക്കാൻ പാരഗൺ ബിരിയാണി കേട്ടോ. അതും ഇതുപോലെ ചെന്ന് നിന്ന് ക്യൂവും ടോക്കണും ഒക്കെ എടുത്തിട്ട് വേണം കഴിക്കാൻ. ആ എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. പിന്നെ ഞാൻ ഈ ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു കേട്ടോ. നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ ഒരു യൂട്യൂബ് മൃണാളിൻ്റെ വീഡിയോസൊക്കെ ഞാനിങ്ങനെ കണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ എന്താ റെസ്റ്റോറൻറ്റിലെന്തോ മുട്ടയ്ക്ക് പൈസ സ്പെഷ്യൽ വാങ്ങിക്കുന്നു, സ്ട്രോയ്ക്ക് സ്പെഷ്യൽ പൈസ വാങ്ങിക്കുന്നു, ചായക്ക് മധുരം കൂടാതെ ഇട്ടാൽ സ്പെഷ്യൽ വാങ്ങിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു ബിരിയാണി വാങ്ങിയാൽ അതിൻ്റെ കൂട്ടത്തിൽ സാലഡ്, മുട്ട, പപ്പടം എല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ബിരിയാണി വാങ്ങിയപ്പോൾ ഇതിൻ്റെ കൂട്ടത്ത് ആ വേദയ്ക്ക് മുട്ട കിട്ടി, എനിക്ക് മുട്ട കിട്ടി. വേദയ്ക്ക് മുട്ട വേണ്ട, ആക്ച്വലി എനിക്കും മുട്ട വേണ്ട. മുട്ട കഴിക്കുന്നവരുണ്ടാവും. ഇതിപ്പോൾ എനിക്കും വേണ്ട, വേദയ്ക്കും വേണ്ട, പപ്പടവും ഞങ്ങൾ കഴിക്കത്തില്ല. അപ്പോൾ ഈ രണ്ട് മുട്ടയും രണ്ട് പപ്പടവും ഒക്കെ വേസ്റ്റാണ്. അപ്പോൾ പുള്ളി പറഞ്ഞ കാര്യം ഇതാണ്, ഇതുപോലെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ അത് വേസ്റ്റാക്കി കളയണ്ടെന്ന് കരുതിയിട്ടാണ് അതിന് എക്സ്ട്രാ ആ പൈസ വാങ്ങുന്നത്. പൈസ വാങ്ങുകയാണെങ്കിൽ അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ വാങ്ങത്തുള്ളൂ, വെറുതെ വാങ്ങത്തില്ലല്ലോ എന്നാണ് പുള്ളി പറഞ്ഞത്. അതെനിക്കൊരു സത്യമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. കാരണം ഇപ്പോൾ ആ മുട്ട വെറുതെ വേസ്റ്റായില്ലേ, നമ്മൾ പൈസ കൊടുത്താണ് വാങ്ങുന്നതെങ്കിൽ ആ മുട്ട നമ്മൾ വാങ്ങത്തില്ലല്ലോ, വേണ്ടാന്നങ്ങ് പറയുമല്ലോ. നമ്മളിപ്പോൾ ദോശയൊക്കെ രസ ഗീ റോസ്റ്റൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്ത് നമുക്ക് വട വേണമെങ്കിലല്ലേ വാങ്ങത്തുള്ളൂ, അതിൻ്റെ കൂട്ടത്ത് അവർ തരത്തില്ലല്ലോ. മുന്നേയൊക്കെ തരുമായിരുന്നു, ഇപ്പം നമ്മൾ വട ചോദിച്ചാലേ തരത്തുള്ളൂ. അതൊരു നല്ല തീരുമാനമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എനിക്ക് തോന്നിയത്. ഞാൻ അതിനോട് യോജിക്കുന്നു. കാരണം വെറുതെ ഫുഡ് വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
കഴിഞ്ഞ ദിവസം ആരാ ചോദിച്ചു പത്മനാഭസ്വാമി ക്ഷേത്രം അല്ലേന്ന്. പത്മനാഭസ്വാമി ക്ഷേത്രമാണ്, അവിടെയാണ് വേദ ഡാൻസ് പഠിക്കുന്നത്. ഇത്ര ദൂരമേ ഉള്ളൂ. നമ്മൾ എല്ലാ ആഴ്ചയിലും വന്നു പോകുന്നതാണ്. പക്ഷെ ഇതുവരെ നമ്മൾ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ടില്ല. എടുക്കാത്ത വേറൊന്നും കൊണ്ടല്ല, ഇവിടെ നമുക്ക് അകത്തോട്ട് സ്മാർട്ട് വാച്ച് പോലും കെട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല. ഫുൾ ചെക്കിങ്ങും കാര്യങ്ങളും ഫോണെല്ലാം വെളിയിലൊക്കെ വെച്ചിട്ട് കയറാൻ പറ്റില്ല. എന്തായാലും ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ പുറത്തൊക്കെയുള്ള വിശേഷം നിങ്ങളെപ്പോഴും കാണണല്ലേ. നമ്മുടെ നാട്ടിൽ ഈ അമ്പലം ആയതുകൊണ്ടാണ് നമുക്ക് വിലയില്ലാത്തത്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴേ പാഞ്ഞു പറിച്ച് വന്നാലും നമ്മൾ ഗുരുവായൂർ പോണു, തിരുപ്പതി പോണു, അത് മറ്റുള്ള സ്ഥലത്തിലെ അമ്പലം ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ്. നമ്മുടെ നാട്ടിലായതുകൊണ്ട് നമുക്ക് അത്രയും സ്പെഷ്യൽ അല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളങ്ങനെ സ്ഥിരം വരാത്തതും. തിരക്കൊക്കെയാണ് അയ്യപ്പ സീസണിലൊന്നും പിന്നെ ഈ ഏരിയയിലോട്ട് കിടക്കണ്ട. കണ്ട നമ്മുടെ ചേട്ടൻ്റെ കട അല്ല, അവിടെ കിച്ചൺ തുറന്ന് കിടക്കണം, അതുകൊണ്ട് കട കാണും, കൊഴുക്കട്ട കട. ഞാൻ അവിടെ പോയിരിക്കട്ടെ. പിന്നെ വേദ അങ്ങ് പോയി. ഞാൻ ഇത്രയും സമയം ആ സ്കൂട്ടർ അയാൾ ഹാൻഡിലൊക്കെ ചെയ്ത് വെച്ചിരുന്നു. അവിടെ കിടന്ന് നോക്കിക്കൊണ്ട് നിന്നേ. ആ കടയുടെ ഓണറിൻ്റെ സ്കൂട്ടറായിരുന്നു അത്. ഞാൻ അപ്പോൾ അവിടെ കാറിടാൻ വേണ്ടി ഇങ്ങനെ തിരിച്ച് ഹാൻഡിലൊക്കെ ചെയ്ത് വെച്ചിരിക്കണം. ഞാൻ വലിച്ചഴിച്ചൊക്കെ ഒതുക്കിയപ്പോൾ നോക്കിക്കൊണ്ട് നിന്നിട്ട് അവസാനം അയാളെ കടയുടെ ഫ്രണ്ടിലാണ് കാറ് പാർക്ക് ചെയ്തത്. അവിടെ തന്നെ നമ്മൾ മിക്കവാറും ഒക്കെ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കാറ് പാർക്ക് ചെയ്യാൻ പറ്റില്ല, സ്കൂട്ടർ മാറ്റി തരാമെന്ന് പറഞ്ഞു. പിന്നീട് സ്കൂട്ടർ മാറ്റി തന്നു. ഇത്രയും സമയം ഞാൻ അവിടെ കിടന്ന് പിടിക്കുന്ന അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ടാണ് അങ്ങേരെ മാറ്റിയത്. അങ്ങനെ കടയിൽ നിന്ന് നമ്മൾ ചായയും വടയൊക്കെ വാങ്ങിച്ച് തിന്നണേ. ഞാൻ ഒരു നന്ദി പോലും ഇല്ലാത്തൊരു സാധനം. ഞാൻ വെള്ളം കുടിച്ചിട്ട് പോവാം. സ്മാർട്ട് ബസാറിൽ പോകണം. വാഷിംഗ് പൗഡറൊക്കെ, വാഷിംഗ് പൗഡർ ഇല്ല, ഡിഷ് വാഷറൊക്കെ വാങ്ങിക്കണം. വെള്ളമൊക്കെ കൊണ്ടുവന്നു. വൈകിട്ടൊരു ചായ, രാത്രി മീൻകറി ഇരിപ്പുണ്ട്, പുട്ടും മീൻകറി. പിന്നെ വേറെ കേൾക്കണ്ട, പൊറോട്ടയും ചിക്കനും പൊറോട്ടയും ചിക്കനും. ഡാൻസ് ക്ലാസ് കഴിഞ്ഞില്ല, ഞാൻ പിന്നെ വിളിച്ചോണ്ട് അഞ്ചരയ്ക്ക് ട്യൂഷൻ ഇല്ലേ. അവള് ടോയ്ലറ്റിൽ പോയി, പോണില്ലാന്ന് പറഞ്ഞ ഒരേ ബഹളം. ഞാൻ പറഞ്ഞു ഇനി ഏഴ് മണിയാവും ട്യൂഷനും കഴിഞ്ഞ് വരുമ്പോൾ. വീട്ടിൽ നിന്ന് വന്നിട്ട് ഇതുവരെ ടോയ്ലറ്റിൽ പോയില്ല. കൊണ്ട് ഒളിച്ച് ഒളിച്ചിരിക്കും, ഒളിച്ച് വരണം. തിരിഞ്ഞു നിന്ന് എന്നെ വീഡിയോ കണ്ടോണ്ട്.
ചായ കുടിക്കാം. കൊഴുക്കട്ട തിന്നാം. കൊഴുക്കട്ട കേസരിയൊക്കെ തിന്നണം.
എവിടെ പോണെന്നാ?
ഡയറ്റ്, ചെറിയ രീതിയിൽ ഡയറ്റ്. ഭയങ്കര ക്ഷീണം, പനീരായിരിക്കും. മുഖം പൊത്തി പിടിച്ചു വരണം ചേട്ടാ. അവിടെ ഫാനില്ല. കോണിപ്പടി എന്താ? കോണിപ്പടി. ഒരു ചായ, കേസരി, കൊഴുക്കട്ട. നിനക്കാ കൊഴുക്കട്ട വേണ്ട? അല്ല, കേസരി വേണ്ടേ? രസമുണ്ട്.
കാണുന്നല്ലേ എന്റെ കൊച്ചു
അവള് ഫേവറേറ്റ് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ, രേവതി.
പറഞ്ഞോ.
ആ ചേട്ടാ, കൊഴുക്കട്ട ഒന്ന്, ഒരു കേസരി, ഒരു ഉഴുന്നുവട.
കൊഴുക്കട്ട
ചായ വേണോ? അല്ല, രസവട. ഉഴുന്നുവട വേണ്ട, രസവട, കേസരി.
രസവട, കൊഴുക്കട്ട, കേസരി.
ചായ വേണോ നിനക്ക്? Coffee, tea? Tea കുടിക്കുമ്പോൾ സ്ട്രോങ് എനർജി കിട്ടും.
ഒന്നും വേണ്ടി അവൾക്ക്.
അഴുക്ക കൈ.
തയ്യാറായി. ഇത് കണ്ടെങ്കിലേ
ഓ, രണ്ട് സ്ട്രോങ് ചായ. കൊഴുക്കട്ട ഇവിടെ കേട്ടോ.
എല്ലാം അവിടെ പോവും. ഇല്ല, അതിനും പേടി വായിക്കാത്ത വെച്ചാ
നല്ല കേസരി കഴിച്ചു കഴിച്ചു, ടേസ്റ്റ് ചെയ്ത് നോക്ക്. നോക്ക്,
അതാ മധുരം.
മധുരം തന്നെ. ഈ കേസരി ടേസ്റ്റ് കണ്ടാണ് തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ വാങ്ങിച്ച് കഴിക്കണം. കൊള്ളൂല, ഇത് കൊള്ളാം.
പക്ഷെ ഉണ്ടാക്കാൻ അറിയാമോ?
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, കഴിച്ചിട്ടില്ലേ? നമ്മളെ ചാനലിൽ എൻ്റെ വീഡിയോ ഉണ്ട്.
ഒരു കൊഴുക്കട്ട ഒന്നൊന്നും വേണ്ട.
അത് കഴിയും.
ആ നോക്കാം.
ചമ്മന്തി
ആ ആണ് തീർപ്പാ.
വേണോ? ആ, ഒന്നുകൂടെ വെച്ചു. കൊഴുക്കട്ടയും രണ്ട് ചട്നിയും കൂടെ മിക്സ് ചെയ്ത് സൂപ്പർ. നോക്കാൻ കഴിയും. ഇപ്പോഴും കോണിപ്പടി ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കോണിപ്പടിയുള്ള വീടുണ്ടെങ്കിൽ.
കോണിപ്പടി വലിയ കോണിപ്പടി പല തട്ടം.
ആ വാഴയ്ക്ക പോടാ, നല്ല വാഴയ്ക്ക പോണ്ട് ഇവിടെ. ആളാളാൾ. ഇനി നേരെ വേദ ട്യൂഷൻ.
വാഴയ്ക്കപ്പം മാടി മാടി വിളിക്കുന്നു. ഞാനേ ഇത്രയും സമയമായിട്ട് നമ്മൾ രാവിലെ എവിടെയാണ് പോയെന്നുള്ളത് പറഞ്ഞില്ലായിരുന്നു. എവിടെ ആക്ച്വലി പോയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് സ്റ്റോക്ക് വരാനുണ്ടായിരുന്നു. അത് കളക്ട് ചെയ്യാനായിട്ട് നമ്മൾ പോയതാണ്. ആക്ച്വലി നമുക്ക് ഓണം സാരീസ് ഇങ്ങനെ ഫ്ലോറലിൽ വരുന്ന ടിഷ്യൂ സാരീസ് ഭയങ്കര മൂവ്മെൻ്റ് കേട്ടോ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും മൂവ്മെൻറ്റ് സാരീസിന് വരുമെന്നുള്ളത്. അതുകൊണ്ട് വളരെ കുറച്ച് പീസസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻക്വയറീസ് കണക്കും കഴിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കരുതി കുറച്ച് അതിൻ്റെ സാരീസ് കുറച്ചുകൂടി എടുക്കാം. വളരെ കുറച്ചാട്ടോ, ഒരുപാടൊന്നും എടുത്ത് വയ്ക്കുന്നില്ല. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആദ്യം പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞിട്ട് എപ്പോഴും വീഴണമെന്നില്ലല്ലോ. അതുകൊണ്ട് വീണ്ടും കുറച്ച് കളക്ഷൻസ് ചില കസ്റ്റമേഴ്സ് മസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞ് കുറച്ച് പേരുണ്ട്. അങ്ങനെയൊക്കെ കണക്കാക്കി കുറച്ച് സാരീസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിറകെയൊക്കെയാണ് ഇന്ന് രാവിലെ ആക്ച്വലി പോയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ഞങ്ങൾ വേദ ട്യൂഷനെല്ലാം വിട്ട് വന്നിട്ട് ആ സാരീസിനെ അപ്ലോഡ് ചെയ്യണ്ടേ വീഡിയോസ്. അപ്പോൾ വസ്ത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോസ് എടുത്തിട്ട് ഇടുന്ന കണ്ടിട്ടാണ് എല്ലാവരും നമുക്ക് എൻക്വയറീസ് തരുന്നത്. നമ്മൾ ഇടുന്ന വീഡിയോസിനനുസരിച്ചിട്ടാണ് നമുക്ക് കൂടുതലും എൻക്വയറീസ് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് സാരീസ് എടുത്ത് വീഡിയോ നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്തിട്ട് ഞാൻ വേദയെ വിളിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വേദ ട്യൂഷന് വിട്ടിട്ട് വന്ന് വീഡിയോസ് എഡിറ്റ് ചെയ്ത് വീഡിയോസ് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത ശേഷം ഞാൻ വേദയെ വിളിക്കാനായിട്ട് പോവും. വേദയെ വിളിച്ചിട്ട് വരുമ്പോൾ ഒരു ലോഡ് മെസ്സേജസ് ഫോണിൽ വന്ന് കിടക്കും. അതാണ് സ്ഥിരം റൊട്ടീൻ. പിന്നെ അതിൻ്റെ പിറകെ എട്ടോ ഒമ്പത് മണി വരെ ഇരിക്കും. പിന്നെ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് തകർക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വസ്ത്രയുടെ ഇതിലും ഇടും, നമ്മുടെ എൻ്റെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇടും. കാരണം നമ്മുടെ കയ്യിലല്ലേ കുറച്ചുകൂടെ റീച്ചുള്ളൂ. പിന്നെ നമ്മുടെ വസ്ത്രയും വസ്ത്രയുടെ പേജും കാര്യങ്ങളൊക്കെ റീച്ച് കൂടാൻ വേണ്ടി അതിലും ഇടും കേട്ടോ. അങ്ങനെ രണ്ടിലും കൂടിയൊക്കെ ഇട്ടിട്ടാണ് എന്ന് പറയുമ്പോൾ ഇൻസ്റ്റയിൽ ഞാനിപ്പോൾ എൻ്റെ പേജിൽ ഇടാറില്ല, വസ്ത്രയുടെ പേജിൽ മാത്രം. ഫേസ്ബുക്കിൽ നമ്മുടെ രണ്ട് പേജും രണ്ട് മൂന്നായി, യൂട്യൂബിലും രണ്ട് പേ ഇതിലും ചാനലിലും ഇടും കേട്ടോ. അപ്പം നാല് അഞ്ച് ഇതിലിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. ഇനി അടുത്ത വേദ വിളിക്കാനുള്ള സമയമായി. അങ്ങനെ വേദയെ വിളിക്കാനായിട്ട് പോവുകയാണേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ ഒരു ത്രീ മന്ത്സ് കംപ്ലീറ്റ് റെസ്റ്റാണ്. കാർ ഓടിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഏട്ടൻ കാർ ഓടിക്കുന്നത് കേട്ടോ. അതും ഒരുപാട് ഓടിക്കില്ലെന്ന് പറയും, പക്ഷേ ഏട്ടൻ കിട്ടിയ അവസരം പാഴാക്കാണ്ട് നിറയെ ഓടിക്കും. അപ്പോൾ ടൂ വീലറിൽ ഏട്ടനെ എടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ വേദയെ കൊണ്ടാക്കുന്നതിലും വിളിച്ചുകൊണ്ട് വരലും ഒക്കെ എൻ്റെ തലയിലായത്. അല്ലെങ്കിൽ അതെല്ലാം ഏട്ടൻ ചെയ്യും. അപ്പോൾ എനിക്ക് കുറച്ചൊന്നും ഞാൻ ഫ്രീ ആയാനെ കേട്ടോ. അപ്പോൾ ഈ ഒരു വേദയുടെ കാര്യവും ഒക്കെ നോക്കുമ്പോഴാണ് ഞാൻ എല്ലാം കൂടി തളർന്ന് പണി പാളി പോകുന്നത്. തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ ഐസ്ക്രീം എല്ലാം വാങ്ങിച്ചിട്ട് വന്നു. ഞാൻ രണ്ട് ദിവസം കൊണ്ട് ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്, ഒരു കാര്യവും നടക്കുന്നില്ല. ഇന്ന് സത്യമായിട്ടും ബിരിയാണി വാങ്ങണമെന്ന് കരുതിയതല്ല. ഇന്നലെ ലുലുന്ന് വാങ്ങിയ മട്ടനും ഒക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ മട്ടനൊക്കെ വയ്ക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ സാഹചര്യം നമ്മളെ ഇന്ന് ബിരിയാണിയിലേക്ക് എത്തിച്ചു. അപ്പോൾ ഞാൻ കരുതി ഇന്ന് എന്തായാലും ഐസ്ക്രീം കൂടെ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് വരുന്ന വഴിക്ക് വേദയ്ക്കൊക്കെ ഐസ്ക്രീം വാങ്ങി, എനിക്കും വാങ്ങിയിട്ട് വന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. വേദ വരുന്ന വഴിക്ക് കഴിച്ച് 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 വന്നു. വേദ ഐസ്ക്രീം എടുക്കാൻ മറന്നില്ല, അവളുടെ ട്യൂഷൻ ബാഗ് എടുക്കാൻ മറന്നു കേട്ടോ. അതിനെ ഞാനിങ്ങനെ എടുത്ത് വന്നിട്ട് ദേ വന്ന് ഫോൺ ഓപ്പൺ ചെയ്തപ്പോഴേക്കും നിറയെ മെസ്സേജസ് വന്ന് കിടക്കുകയാണ്. പറഞ്ഞില്ലേ, നല്ല മൂവ്മെൻ്റുള്ള സാരീസാണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഇട്ട് ഞാൻ വേദയെ ട്യൂഷന് വിട്ടിട്ട് തിരിച്ച് വീട്ടിലെത്തിയ സമയം കൊണ്ട് ആദ്യത്തെ സാരി പോയി കേട്ടോ. ഓരോ കസ്റ്റമറിന് വേണമെന്ന് പറഞ്ഞ് ആ കസ്റ്റമറിന് കൊടുത്തു. നിറയെ മെസ്സേജസ് വന്നിരിക്കുന്നു. ഒറ്റ കസ്റ്റമറിൻ്റെ ചാറ്റ് മാത്രമാണ് ഞാൻ ഓപ്പൺ ചെയ്തത്. ഓപ്പൺ ചെയ്തത് അവർക്ക് വേണമെന്ന് പറഞ്ഞ് അവർക്ക് തന്നെ അത് സെയിൽ ചെയ്തു കേട്ടോ. എന്നിട്ട് ഇനി അടുത്ത വീഡിയോ ഞാൻ ഇടുകയാണ്. രാവിലെ ഇട്ട ഗ്രീൻ ടീ ആണ് ഇരിക്കുന്നത് കേട്ടോ. അത് ഇതുവരെ ഞാൻ കുടിച്ചില്ല. ഇപ്പോഴാണ് ഞാൻ കിച്ചണിൽ കയറിയപ്പോൾ, അതവിടെ കിച്ചണിൽ കയറിയപ്പോഴല്ല, വേദ ട്യൂഷന് വിളിക്കാൻ പോയപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, ഞാനിന്ന് ഗ്രീൻ ടീ കുടിച്ചില്ലല്ലോ, അയ്യോ അവിടെ വീട്ടിൽ ഇട്ടതിരിക്കുകയല്ലേ എന്നിങ്ങനെ ആലോചിച്ചത്. തിരിച്ച് വന്നപ്പോൾ സംഭവം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ഇപ്പോഴാണ് രാവിലത്തെ ഗ്രീൻ ടീ പോലും കുടിക്കുന്നത്. ഇങ്ങനെ പോയാൽ എൻ്റെ കാര്യത്തിൽ താമസിക്കാതെ തീരുമാനമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷമെന്ന് പറയുന്നത്. കുറേയേറെ ഓണം സാരീസ് പുതിയ കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് വസ്ത്രയുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അവിടെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. ഇത് വാങ്ങിക്കൊണ്ട് വന്ന ഐസ്ക്രീം കഴിക്കാം കേട്ടോ. ഐസ്ക്രീം കഴിച്ചതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. Tata, bye bye.